ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോമാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച. യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി ദിനത്തിൽ പ്രാർത്ഥനാ നിർഭരമായ മനസ്സുമായി വിശ്വാസികൾ ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്നു. ഏവർക്കും ഡെയിലി ന്യൂസിന്റെ ക്രിസ്മസ് ആശംസകൾ. ബെത്ലഹേമിലെ പുൽത്തൊഴുത്തിൽ ഉണ്ണിയേശു പിറന്നുവീണതിനെ അനുസ്മരിച്ചും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശങ്ങൾ പങ്കുവച്ചും ലോകമെമ്പാടുമുള്ള ദേവാലയങ്ങളിൽ വിശ്വാസികൾ ഒത്തുചേർന്നു. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചായിരുന്നു ദേവാലയങ്ങളിലെ പാതിരാ കുർബാനയും പ്രാർത്ഥനയും. പുതിയ കാർഷിക നിയമങ്ങൾക്കെതിരെ പ്രക്ഷോഭം നടത്തുന്ന കർഷക സംഘടനകളെ വീണ്ടും ചർച്ചയ്ക്ക് ക്ഷണിച്ച് കേന്ദ്ര സർക്കാർ. കേന്ദ്ര കൃഷി മന്ത്രാലയമാണ് കർഷക സംഘടനകൾക്ക് ഇതു സംബന്ധിച്ച് കത്തയച്ചത്. ചർച്ചയ്ക്കുള്ള സമയവും തീയതിയും കർഷകർക്ക് തീരുമാനിക്കാമെന്നാണ് കേന്ദ്ര കൃഷി മന്ത്രാലയം കത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. കർഷകർ ഉയർത്തിക്കാട്ടുന്ന പ്രശ്നങ്ങൾക്ക് യുക്തിസഹമായ പരിഹാരം കണ്ടെത്തുന്നതിൽ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവർണർ നിയമസഭയിൽ വായിക്കേണ്ട നയപ്രഖ്യാപന പ്രസംഗത്തിൽ കാർഷിക നിയമങ്ങൾക്കെതിരായ പരാമർശവും ഉൾപ്പെടുത്തി നിലപാട് കടുപ്പിച്ച് സംസ്ഥാന സർക്കാർ. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ കാർഷിക നിയമങ്ങളെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും നിയമങ്ങൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നതാണ് പരാമർശം. ആരിഫ് മുഹമ്മദ് ഖാൻ നീതിബോധമുള്ള ഗവർണറാണെന്ന് മിസോറാം ഗവർണർ ശ്രീധരൻപിള്ള. നിയമസഭാ സമ്മേളനത്തിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അനുമതി നൽകാത്ത സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു ശ്രീധരൻപിള്ള. ഗവർണർ വിവേചനാധികാരമാണ് ഉപയോഗിച്ചതെന്നും ഗവർണർമാർ സാധാരണ അങ്ങനെ ഉപയോഗിക്കാറുണ്ടെന്നും ശ്രീധരൻപിള്ള വ്യക്തമാക്കി. കഴിഞ്ഞ ഓണക്കാലത്ത് നൂറുദിന കർമ്മപരിപാടി പ്രഖ്യാപിച്ച് ജനങ്ങളെ കബളിപ്പിച്ച മുഖ്യമന്ത്രി ക്രിസ്മസ് കാലത്ത് അതേ തന്ത്രവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ഓണക്കാലത്ത് പ്രഖ്യാപിച്ച നൂറുദിന പരിപാടികളിൽ മിക്കവയും ഇനിയും നടപ്പാക്കിയിട്ടില്ലെന്നും ചെന്നിത്തല. സംസ്ഥാനം വീണ്ടും കടമെടുക്കുന്നു. കോവിഡിനെ തുടർന്നുള്ള സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ കൂടി ലക്ഷ്യമിട്ടാണിത്. ആയിരം കോടി രൂപയാണ് കടമെടുക്കുക. കടപ്പത്രം വഴി പണം സമാഹരിക്കാനാണ് നീക്കം. ഈ മാസം ഇരുപത്തിയൊൻപതിന് കടപ്പത്ര ലേലം നടക്കും. ഡിവൈഎഫ്ഐ പ്രവർത്തകൻ ഔഫ് അബ്ദുറഹ്മാന്റെ കൊലപാതകത്തിൽ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലീഗ് പ്രവർത്തകർ തദ്ദേശ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയെ തുടർന്ന് അക്രമത്തിന്റെ പാതയിലാണെന്ന് പിണറായി ആരോപിക്കുന്നു. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും പിണറായി വ്യക്തമാക്കുന്നു. അതേസമയം ഔഫിന്റെ കൊലപാതകത്തിനെതിരെ സമസ്തയും ജമാഅത്തെ ഇസ്ലാമിയും രംഗത്തെത്തി.
മുസ്ലിം ലീഗ് കഠാര രാഷ്ട്രീയം ഉപേക്ഷിക്കണമെന്നും നേതൃത്വം അണികളെ നിലയ്ക്ക് നിർത്തണമെന്നും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ചേർന്ന കേരള മുസ്ലിം ജമാഅത്ത് യോഗം. തങ്ങൾക്കെതിരെ വോട്ട് ചെയ്യുന്നവരെയും വിധേയപ്പെടാത്തവരെയും ശാരീരികമായി ഇല്ലാതാക്കുന്ന കഠാര രാഷ്ട്രീയം മുസ്ലിം ലീഗ് ഉപേക്ഷിക്കണമെന്നും അണികളെ നിലയ്ക്കു നിർത്താൻ നേതൃത്വം തയ്യാറാകണമെന്നും കേരള മുസ്ലിം ജമാഅത്ത് ആവശ്യപ്പെട്ടു. ലോക്സഭാ അംഗത്വം രാജിവെച്ച് നിയമസഭയിലേക്ക് മത്സരിക്കാനൊരുങ്ങുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ തീരുമാനത്തിനെതിരെ കടുത്ത വിമർശനവുമായി യൂത്ത് ലീഗ്. ലീഗ് നേതൃത്വം തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ ഹൈദരാലി ശിഹാബ് തങ്ങളുടെ മകനാണ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ. ലോക്സഭാ അംഗത്വം രാജിവെച്ച് നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ തീരുമാനം മുനീറും മജീദുമായി നടത്തിയ കൂട്ടുകച്ചവടമാണെന്ന് മന്ത്രി കെ ടി ജലീൽ. കുഞ്ഞാപ്പ മലപ്പുറത്ത്, മജീദിന് വേങ്ങര, മുനീർ തിരൂരങ്ങാടിയിൽ. ഭരണം കിട്ടിയാൽ കുഞ്ഞാലിക്കുട്ടി ഉപമുഖ്യമന്ത്രി. മുനീറും മജീദും വഹാബും മന്ത്രിമാരും ആകുമെന്നാണ് ധാരണയെന്നും ജലീൽ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിനെതിരായ കുറ്റപത്രം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രത്യേക കോടതിയിൽ സമർപ്പിച്ചു. നയതന്ത്ര ബാഗേജ് വഴിയുള്ള സ്വർണ്ണക്കടത്തും ഡോളർ കടത്തും ശിവശങ്കറിനെ അറിയാമായിരുന്നുവെന്ന് കുറ്റപത്രത്തിൽ ഇ ഡി പറയുന്നു. ലൈഫ് മിഷൻ ഇടപാടിൽ നിന്ന് ശിവശങ്കർ കോഴ കൈപ്പറ്റിയെന്നും കുറ്റപത്രത്തിലുണ്ട്.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോ ജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
കേരളത്തിൽ ഇന്നലെ അമ്പത്താറായിരത്തി എഴുപത്തിമൂന്ന് സാമ്പിളുകൾ പരിശോധിച്ചതിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് പേർക്ക് കോവിഡ് പത്തൊമ്പത് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഇരുപത്തിരണ്ട് മരണങ്ങളാണ് കോവിഡ് പത്തൊമ്പത് മൂലമാണെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാലായി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ നൂറ്റിയെട്ട് പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. നാനൂറ്റി എഴുപത്തിയഞ്ച് പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. അമ്പത്തിരണ്ട് ആരോഗ്യപ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന നാലായിരത്തി എണ്ണൂറ്റിയൊന്ന് പേരുടെ പരിശോധനാഫലം നെഗറ്റീവായി. ഇതോടെ അറുപത്തിമൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയഞ്ച് പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: തൃശൂർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്ന്, കൊല്ലം അഞ്ഞൂറ്റി അമ്പത്തിയഞ്ച്, എറണാകുളം അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്, കോഴിക്കോട് അഞ്ഞൂറ്റി പതിനെട്ട്, കോട്ടയം നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട്, മലപ്പുറം നാനൂറ്റി എൺപത്തിരണ്ട്, പത്തനംതിട്ട നാനൂറ്റിയഞ്ച്, തിരുവനന്തപുരം മുന്നൂറ്റി മുപ്പത്തിനാല്, പാലക്കാട് മുന്നൂറ്റി പതിമൂന്ന്, ആലപ്പുഴ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്, കണ്ണൂർ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന്, വയനാട് നൂറ്റി അറുപത്തിയഞ്ച്, ഇടുക്കി നൂറ്റി അറുപത്തിമൂന്ന്, കാസർഗോഡ് എൺപത്തിനാല്.
സംസ്ഥാനത്ത് ഇന്നലെ മൂന്ന് പുതിയ ഹോട്ട്സ്പോട്ടുകൾ. ഇന്നലെ നാല് പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. സംസ്ഥാനത്ത് ഇതോടെ ആകെ നാനൂറ്റി അമ്പത്തിയൊൻപത് ഹോട്ട്സ്പോട്ടുകൾ. കോവിഡ് പത്തൊമ്പതിനെ തോൽപ്പിച്ച് ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയ പത്തനംതിട്ട റാന്നി ഐത്തല പട്ടയിൽ എബ്രഹാം തോമസ് അന്തരിച്ചു. തൊണ്ണൂറ്റിമൂന്ന് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് മരണം. കേരളത്തിൽ രണ്ടാംഘട്ട കോവിഡ് വ്യാപനത്തിൽ ആദ്യം രോഗം സ്ഥിരീകരിച്ചത് ഇറ്റലിയിൽ നിന്ന് നാട്ടിലെത്തിയ തോമസിനും കുടുംബാംഗങ്ങൾക്കുമായിരുന്നു. S S L C plus two പരീക്ഷകൾക്ക് മാർഗനിർദ്ദേശമായി. ചോദ്യങ്ങൾ തെരഞ്ഞെടുത്ത് ഉത്തരമെഴുതാൻ അവസരം നൽകും. ഇതിനായി അധിക ചോദ്യങ്ങൾ അനുവദിക്കും. പരീക്ഷാ സമയം നീട്ടും. ചോദ്യങ്ങൾ വായിച്ചു മനസ്സിലാക്കാൻ കൂടുതൽ കൂൾ ഓഫ് ടൈം അനുവദിക്കും. ഏതെല്ലാം പാഠഭാഗമാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് ഈ മാസം മുപ്പത്തിയൊന്നിനുള്ളിൽ അറിയിക്കും. തങ്ക അങ്കി ഘോഷയാത്ര ഇന്ന് പമ്പയിൽ എത്തിച്ചേരും. വൈകിട്ട് സന്നിധാനത്ത് തങ്ക അങ്കി ചാർത്തിയുള്ള ദീപാരാധന നടക്കും. നാളെയാണ് മണ്ഡലപൂജ. ഉച്ചയ്ക്ക് പതിനൊന്ന് നാൽപ്പതിനും പന്ത്രണ്ട് ഇരുപതിനും ഇടയ്ക്ക് ഉച്ചപൂജയോടനുബന്ധിച്ച് നടക്കുന്ന പ്രത്യേക പൂജയാണ് മണ്ഡലപൂജ. തുടർന്ന് രാത്രി ഒൻപത് മണിക്ക് ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കും. മകരവിളക്ക് തീർത്ഥാടനത്തിനായി ഡിസംബർ മുപ്പതിന് നട തുറക്കും. കോവിഡ് പത്തൊമ്പത് പകർച്ചവ്യാധി മൂലമുള്ള ധനകാര്യ പ്രതിസന്ധിയിൽ നിന്ന് ഇന്ത്യ വളരെ വേഗം തിരിച്ചുവരവ് നടത്തുകയാണെന്ന് റിസർവ് ബാങ്ക് ബുള്ളറ്റിൻ. ഈ സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ വളർച്ച പോസിറ്റീവ് സോണിലേക്ക് പ്രവേശിക്കുമെന്നും Reserve Bank bulletin. T R P തട്ടിപ്പ് കേസിൽ ബ്രോഡ്കാസ്റ്റ് ഓഡിയൻസ് റിസർച്ച് കൌൺസിൽ മുൻ സിഇഒ പാർത്ഥോദാസ് ഗുപ്തയെ മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന പതിനഞ്ചാമത്തെ വ്യക്തിയാണ് ഗുപ്ത. പശ്ചിമബംഗാളിലെ സിംഗൂരിൽ കാർഷിക വ്യവസായ പാർക്ക് ആരംഭിക്കുമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി. മുൻ ഇടതു സർക്കാർ ടാറ്റയുടെ കാർ ഫാക്ടറി ആരംഭിക്കാൻ തീരുമാനിച്ചതിനെ തുടർന്ന് വിവാദങ്ങളിൽ ഇടം പിടിച്ച സ്ഥലമാണ് സിംഗൂർ. മമതാ ബാനർജി തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിക്കാറുള്ളതും സിംഗൂരിലാണ്. സംഗീത പരിപാടിയിൽ നൃത്തം ചെയ്ത് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. നാടൻ കലാകാരന്മാർക്കൊപ്പമാണ് മമതാ ബാനർജി നൃത്തച്ചുവടുകൾ വെച്ചത്. ശാന്താൾ നർത്തകൻ ബസന്തി ഹേംബ്രമിനെ അനുമോദിക്കുന്ന ചടങ്ങിലാണ് മമത പങ്കെടുത്തത്. ബംഗാൾ ഒരിക്കലും ഗുജറാത്താകില്ലെന്ന് ചടങ്ങിൽ മമത പറഞ്ഞു.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ പത്തൊമ്പത് മിനിറ്റിൽ എഴുന്നൂറ് പെർസെന്റ് വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy lab.
ബ്രിട്ടനിൽ കോവിഡിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ഏർപ്പെടുത്തിയ രാത്രികാല കർഫ്യൂ കർണാടക പിൻവലിച്ചു. പൊതുജനങ്ങളിൽ നിന്നുള്ള പ്രതികരണത്തെ തുടർന്നാണ് കർഫ്യൂ പിൻവലിക്കാനുള്ള തീരുമാനമെടുത്തതെന്ന് മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പയുടെ ഓഫീസ്.
ഇന്ത്യയിൽ ഇന്നലെ ഇരുപത്തിമൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കോവിഡ് രോഗികൾ, മരണം മുന്നൂറ്റി മുപ്പത്തിയേഴ്. ഇതോടെ ആകെ മരണം ഒരു ലക്ഷത്തി നാൽപ്പത്തിയേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ടായി. ഇതുവരെ ഒരു കോടി ഒരു ലക്ഷത്തി നാൽപ്പത്തിയേഴായിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. തൊണ്ണൂറ്റിയേഴ് ദശാംശം ഒന്ന് ഏഴ് ലക്ഷം പേർ രോഗമുക്തി നേടി. രാജ്യത്ത് നിലവിൽ രണ്ട് ദശാംശം എട്ട് പൂജ്യം ലക്ഷം കോവിഡ് രോഗികൾ. മഹാരാഷ്ട്രയിൽ ഇന്നലെ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത് കോവിഡ് രോഗികൾ. ഡൽഹിയിൽ ആയിരത്തി അറുപത്തിമൂന്ന് പേർക്കും പശ്ചിമബംഗാളിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പേർക്കും കർണാടകയിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് പേർക്കും ആന്ധ്രയിൽ മുന്നൂറ്റി അമ്പത്തിയേഴ് പേർക്കും തമിഴ്നാട്ടിൽ ആയിരത്തി മുപ്പത്തിയഞ്ച് പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ കോവിഡ് രോഗികളുടെ എണ്ണം എട്ട് കോടിയിലേക്ക്. ഇന്നലെ മാത്രം ആറ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി രണ്ട് കോവിഡ് രോഗികൾ. അമേരിക്കയിൽ ഒരു ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി രണ്ട് പേർക്കും ബ്രസീലിൽ അമ്പത്തിയേഴായിരത്തി എഴുന്നൂറ്റി അമ്പത്തിമൂന്ന് പേർക്കും ഇംഗ്ലണ്ടിൽ മുപ്പത്തിയൊൻപതിനായിരത്തി മുപ്പത്തിയാറ് പേർക്കും ജർമ്മനിയിൽ ഇരുപത്തിയാറായിരത്തി നാനൂറ്റി പതിനെട്ട് പേർക്കും റഷ്യയിൽ ഇരുപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് പേർക്കും രോഗം ബാധിച്ചു. പതിനൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് പേരും ബ്രസീലിൽ എഴുന്നൂറ്റി അറുപത്തിയെട്ട് പേരും മെക്സിക്കോയിൽ എണ്ണൂറ്റി പതിനാറ് പേരും റഷ്യയിൽ അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേരും ജർമ്മനിയിൽ അഞ്ഞൂറ്റി അമ്പത്തിനാല് പേരും ഇംഗ്ലണ്ടിൽ അഞ്ഞൂറ്റി എഴുപത്തിനാല് പേരും ഇറ്റലിയിൽ അഞ്ഞൂറ്റി അഞ്ച് പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ ഏഴ് ദശാംശം ഒൻപത് ആറ് കോടി കോവിഡ് രോഗികളും പതിനേഴ് ദശാംശം നാല് എട്ട് ലക്ഷം മരണവും സ്ഥിരീകരിച്ചു. ചൈനീസ് സർക്കാരിനെ വിമർശിച്ചതിന് ചൈനയിലെ ശതകോടീശ്വരനും അലിബാബ ഗ്രൂപ്പിന്റെ അധിപനുമായ ജാക്ക് മാക്കിനെതിരെ അന്വേഷണം. വിപണിയിലെ ഏകാധിപത്യ പ്രവണതകൾക്കെതിരെയാണ് അന്വേഷണമെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ചൈനയിലെ സാമ്പത്തിക നിയന്ത്രണങ്ങൾ സാങ്കേതിക മുന്നേറ്റത്തിന് തടസ്സം സൃഷ്ടിക്കുന്നതായി വിമർശിച്ച ജാക്മായുടെ ആൻഡ് ഗ്രൂപ്പിന്റെ മൂലധന സമാഹരണം ചൈനീസ് അധികൃതർ നേരത്തെ തന്നെ തടഞ്ഞിരുന്നു. I P എല്ലിൽ പുതുതായി രണ്ട് ടീമുകളെ കൂടി ഉൾപ്പെടുത്താൻ ബി സി സി ഐ വാർഷിക പൊതുയോഗത്തിൽ തീരുമാനം. എന്നാൽ അടുത്ത സീസണിൽ പുതിയ ടീമുകളുണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലായിരിക്കും രണ്ട് ടീമുകളെ കൂടി ഉൾപ്പെടുത്തി I P L പത്ത് ടീമുകളാക്കി വിപുലപ്പെടുത്തുക. അടുത്ത I P L സീസണിലെ മത്സരങ്ങൾക്ക് കേരളവും വേദിയാകാൻ സാധ്യത. വ്യാഴാഴ്ച അഹമ്മദാബാദിൽ ചേർന്ന ബി സി സി ഐയുടെ വാർഷിക പൊതുയോഗത്തിലാണ് ഇക്കാര്യം സംബന്ധിച്ച ചർച്ച നടന്നത്. ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് എല്ലാ ക്രിക്കറ്റ് അസോസിയേഷനുകൾക്കും പങ്കാളിത്തം നൽകാനുള്ള ബി സി സി ഐ തീരുമാനത്തിന്റെ ഭാഗമായാണ് ഇതെന്നാണ് റിപ്പോർട്ടുകൾ. ഓസ്ട്രേലിയയ്ക്കെതിരായ ബോക്സിംഗ് ഡേ ടെസ്റ്റിനൊരുങ്ങുന്ന ടീം ഇന്ത്യയ്ക്ക് ആശ്വാസമായി star allrounder Ravindra Jadeja fitness test പാസായി. ഓസീസിനെതിരായ ആദ്യ ട്വന്റി ട്വന്റി മത്സരത്തിനിടെ പേശീവലിവ് അലട്ടിയ ജഡേജ ശേഷിച്ച രണ്ട് മത്സരങ്ങളിലും ആദ്യ ടെസ്റ്റിലും കളിച്ചിരുന്നില്ല.
ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ പേസർ ചേതൻ ശർമ്മയെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായി തിരഞ്ഞെടുത്തു. മലയാളിയും മുൻ ഇന്ത്യൻ താരവുമായിരുന്ന അബി കുരുവിളയും കമ്മിറ്റിയിൽ ഇടം പിടിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.